പ്രതീക്ഷിക്കാത്ത ഒരു അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു ഒഴുക്കാണ് ഇപ്പോൾ BJPയിലേക്ക് കാണപ്പെടുന്നത്. പ്രത്യേകിച്ച് എടുത്തു പറയാനായിട്ട് ക്രൈസ്തവർക്കിടയിൽ വലിയ തോതിലുള്ള ഒരു ഒഴുക്ക് BJPയിലേക്ക് കാണുന്നുണ്ട്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അതിനോടൊപ്പം തന്നെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ഒരു വാർത്ത എന്ന് പറയുന്നത്, കേരള കോൺഗ്രസ് വിട്ട് നേതാക്കളടക്കം നിരവധി പേരാണ് ഇപ്പോൾ BJPയിൽ അംഗത്വമെടുത്തിരിക്കുന്നത്. ന്യൂനപക്ഷ മോർച്ച സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എറണാകുളത്ത് നടന്ന പരിപാടിയിലാണ് കേരള കോൺഗ്രസ് മാണി വിഭാഗം വൈറ്റില മണ്ഡലം പ്രസിഡന്റായിട്ടുള്ള ശ്രീ ജെയിംസ് VA, മണ്ഡലം മുൻ പ്രസിഡന്റായിട്ടുള്ള ശ്രീ ജെയിംസ് മാത്യു എന്നിവർ അടക്കം ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട 50-ലധികം പ്രവർത്തകരാണ് ഇപ്പോൾ BJPയിലേക്ക് എത്തിയിരിക്കുന്നത്. ന്യൂനപക്ഷ മോർച്ച സംസ്ഥാന സമിതി സംഘടിപ്പിക്കുന്ന കപ്പിൾസ് മെമ്പർഷിപ്പ് ക്യാമ്പയിനിന്റെ ഭാഗമായി നിരവധി കുടുംബങ്ങളാണ് BJPയിൽ ചേർന്നിരിക്കുന്നത് തന്നെ. ന്യൂനപക്ഷ മോർച്ച സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള സുമിത് ജോർജ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ BJP സംസ്ഥാന വക്താവായിട്ടുള്ള ശ്രീ KVS Haridas ഉദ്ഘാടനം ചെയ്തിരുന്നു. ന്യൂനപക്ഷ മോർച്ച അഖിലേന്ത്യാ ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് നോബിൾ മാത്യു, ജില്ലാ അധ്യക്ഷൻ ശ്രീ KS Shaiju, പാർട്ടിയുടെ മറ്റ് മുതിർന്ന സംസ്ഥാന ജില്ലാ നേതാക്കളും ഈ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. എന്തായാലും വലിയ തോതിലുള്ള ഒരു ഒഴുക്കാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് തന്നെ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ നിന്നും. അതോടൊപ്പം തന്നെ കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിൽ നിന്നും വലിയൊരു കൊഴിഞ്ഞു പോക്കാണ് ഇപ്പോൾ സംഭവിച്ചത്. 50-ലധികം പ്രവർത്തകരാണ് ഒറ്റയടിക്ക് ഇപ്പോൾ വലിയ തോതിൽ BJPയിലേക്ക് എത്തിയിരിക്കുന്നത് തന്നെ. നമുക്കറിയാം, വരുന്ന തെരഞ്ഞെടുപ്പ്, തദ്ദേശ തെരഞ്ഞെടുപ്പും അത് കഴിഞ്ഞു വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ തന്നെ വളരെ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് തന്നെയാണ്. അതിൽ LDF ആയാലും UDF ആയാലും ഒരുപോലെ പേടിക്കുന്ന ഒരു കാര്യം ന്യൂനപക്ഷ വോട്ടുകൾ BJPയിലേക്ക് ഒഴുകുമോ എന്നുള്ള ഒരു വലിയ ചോദ്യമാണ് അവർക്കിടയിലുള്ളത്. അത് വളരെ നല്ല രീതിയിൽ പേടിക്കുന്ന ഒരു കാര്യം കൂടി തന്നെയാണ് ഇടതും വലതും ഒരുപോലെ. എന്നാൽ ഇപ്പോൾ ഈ BJPയിലേക്കുള്ള ഒഴുക്ക് ന്യൂനപക്ഷങ്ങൾക്കിടയിൽ തന്നെ പല പാർട്ടികളിൽ നിന്നും പാർട്ടിയിൽ ഉൾപ്പെടാത്തവർ പോലും BJPയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നത്, അത് വരുന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും ഏത് തരത്തിൽ അത് പ്രശ്നമായി മാറും, അല്ലെങ്കിൽ BJPക്ക് അത് ഗുണകരമായി മാറുന്ന തരത്തിലോട്ട് ഈ പറയുന്ന ന്യൂനപക്ഷ വോട്ടുകൾ BJPയിലെ വോട്ട് ബാങ്കിലോട്ട് എത്തുമോ എന്നുള്ളതും തീർച്ചയായിട്ടും വളരെ പ്രസക്തമായ ചോദ്യം നിലനിൽക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതിനിടയിൽ തന്നെയാണ് വലിയ തോതിലുള്ള ഒഴുക്ക് ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഇപ്പോൾ BJPയിലേക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും കാത്തിരുന്ന് തന്നെ കാണണം വരുന്ന തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെയും ന്യൂനപക്ഷ വോട്ടുകൾ എത്രത്തോളം നിർണായകമായി മാറും, BJPയുടെ വിജയ പരാജയങ്ങളും അതോടൊപ്പം തന്നെ ഈ പറയുന്ന തരത്തിൽ ഇടതുപക്ഷവും വലതുപക്ഷവും പ്രതീക്ഷിക്കുന്ന വോട്ടുകൾ ന്യൂനപക്ഷത്തിൽ നിന്ന് ലഭിക്കുമോ എന്നുള്ളതും കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. തൃശൂർ പോലുള്ള സ്ഥലത്ത് BJPയുടെ ഒരു വിജയം തന്നെയാണ് ഏറെ ഇടതുപക്ഷത്തെയും വലതുപക്ഷത്തെയും പീഡിപ്പിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. കാരണം ന്യൂനപക്ഷ വോട്ടുകൾ കൂടി BJPയിലേക്ക് എത്തി എന്നുള്ളത് വ്യക്തമാണ് തൃശ്ശൂരിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെയും ഇനി അങ്ങോട്ടുള്ള തെരഞ്ഞെടുപ്പുകളിലും അത് സംഭവിക്കുമോ എന്നുള്ള ഏറ്റവും വലിയ ഒരു ഹൈലൈറ്റ് ആയിട്ടുള്ള ചോദ്യമാണ് അവിടെ നിലനിൽക്കുന്നത് എന്ന് പറയുന്നത്. അതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ ഈ ഒരു ഒഴുക്ക് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് തന്നെയും. എന്തായാലും കാത്തിരുന്ന് കാണാം വരുന്ന തെരഞ്ഞെടുപ്പുകൾ എന്ത് തരം അട്ടിമറികളാണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും കണ്ടു തന്നെ അറിയണം.